ഹരേ കൃഷ്ണ, രാധേ രാധേ. ഇന്ന് ഞാൻ 3 മാജിക്കൽ ടിപ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആർക്കും ഒരു ദോഷവും ഇല്ലാത്ത റെമഡീസാണ് കേട്ടോ. ആദ്യത്തെ remedy എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുകയാണ്, പുറത്തിറങ്ങി യാത്ര ചെയ്യുക. അപ്പം നമ്മൾ ഒത്തിരി ആൾക്കാരെ നമ്മൾക്ക് ചുറ്റും നമ്മൾ കാണും. പിന്നെ കുറച്ച് പേരോട് നമ്മൾ സംസാരിക്കും, ഓഫീസിൽ പോകും, അല്ലെങ്കിൽ സ്കൂളിൽ പോകും. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് എനർജീസ് നമ്മുടെ ബോഡിയിൽ പല വിധത്തിലും അടിഞ്ഞുകൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾക്ക് ഒന്ന് നിയന്ത്രിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ, നിങ്ങളുടെ കൈകൾ ദിവസവും ഒരു പ്രാവശ്യം രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലോ ഉറങ്ങുന്നതിന് മുൻപായിട്ടോ ഉപ്പ് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ഉരുമ്മി കഴുകണം. അതപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. കൈക്കുള്ളിൽ നമ്മളിപ്പോൾ ഒരു സ്പൂണ് ഉപ്പെടുക്കണം. എന്നിട്ട് നമ്മൾ സിങ്കിൻ്റെ അവിടെ ചെന്ന് ടാപ്പ് തുറന്നിട്ടിട്ട് ആ വെള്ളവുമായിട്ട് ചേർത്ത് നന്നായിട്ട് ഉരച്ചൊരച്ച് നന്നായിട്ട് കഴുകണം. അത് ഇത്രയും നേരം നന്നായിട്ട് കൈ മുഴുക്ക, അതായത് അകത്തും പുറത്തും നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ച് വേണം ഇത് കഴുകാനായിട്ട്. അതുപോലെ തന്നെ ആ വെള്ളം മുഴുവൻ ഒഴിച്ച് നമ്മുടെ കയ്യിലുള്ള ലാസ്റ്റ് ഉപ്പിൻ്റെ ആ പൊടി പോലും പോകുന്നത് വരെ നമ്മൾ നന്നായിട്ട് കഴുകുകയും വേണം. ഇത് ചെയ്യുന്നത് വഴി എന്താ പറ്റുന്നത് വെച്ചാൽ, നമ്മുടെ കയ്യിൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിലും ഒക്കെയുള്ള നെഗറ്റീവ് എനർജീസ് ഇതുവഴി പോകാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇമാജിനും ചെയ്യണം, നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജീസ് ഫുള്ളായിട്ട് ആ കഴുകി കളഞ്ഞപ്പോൾ കൈയുടെ അതുകൂടെ അങ്ങ് പോയതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുകയൂടെ ചെയ്യണം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് remedy. ഇനി നമുക്ക് രണ്ടാമത്തെ remedy എന്തെന്ന് നോക്കാം. അധികം വീടുകളിലും ഉള്ളൊരു കാര്യമാണ്, വീടുകളായാലും നമ്മളിപ്പോൾ സ്റ്റുഡൻസ് താമസിക്കുന്ന ഹോസ്റ്റൽസ് ആയാലും ഓഫീസായാലും നമുക്ക് ഈ വാക്തർക്കങ്ങൾ ഒത്തിരി ഉണ്ടാകും. ഇപ്പോൾ എല്ലാ ഭാഗത്തും എല്ലായിടത്തും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് വീട്ടിലാണെങ്കിൽ നമ്മുടെ മുറിയുടെ കോർണറുകളിൽ ഈ പട്ടയുടെ പൊടിയുണ്ടോ, കറുകപ്പട്ടയുടെ പൊടി, സിനമൺ പൗഡർ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കുറേ ആർഗ്യുമെൻറ്റ്സ് കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ശരിക്കും തർക്കങ്ങൾ പയ്യെ പതിയെ പതിയെ അത് ശരിക്കും അത് സ്റ്റോപ്പാവും. നല്ല ശാന്തിയും സമാധാനവും ഉണ്ടാകാനും തുടങ്ങും. നിങ്ങൾക്ക് ഒരാഴ്ച തന്നെ ഇത് ട്രൈ ചെയ്യുന്നത് കൊണ്ട് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു റെമഡിയാണ്. കൂടാതെ തന്നെ ഇത് നിങ്ങൾ കോർണറിൽ തൂക്കിക്കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ അഫർമേഷൻ അത് പറയണം. അതായത് വീട്ടിൽ തർക്കങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, വളരെ ശാന്തിയും സമാധാനമായിട്ട് നമ്മുടെ വീട് അല്ലെങ്കിൽ നന്നായിട്ട് പോകുന്നു എന്ന് നിങ്ങൾ അഫർമേഷൻ കൊടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഒന്ന് ചെയ്ത് നോക്കുക, യാതൊരു ദോഷവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സക്സസ് തീർച്ചയായിട്ടും ഉണ്ടാവും. പോസിറ്റീവായിട്ട് ചിന്തിച്ച് തന്നെ നിങ്ങളിത് ചെയ്യണം.
അപ്പോൾ ഇതിന് ഇനി ഒരു remedy യും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. വെളുത്തുള്ളി തൊലി കളയാത്ത ഒരു അല്ലി, ഫുള്ള് വെളുത്തുള്ളിയല്ല, അതിൻ്റെ ഒരു ചെറിയ അല്ലി ഒരു അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിൽ വയ്ക്കണം. ചെറിയ അലുമിനിയം ഫോയിലല്ല, കുറച്ച് നല്ല അലുമിനിയം ഫോയിൽ കുറച്ച് നീളത്തിന് എടുത്തിട്ട്, ഇപ്പോൾ ചെറിയ ഉള്ളിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു അലുമിനിയം ഫോയിലല്ല, ആരും കാണാത്ത രീതിയിൽ അതിനെ ഒരു ചെറിയ ഇതായിട്ട് പൊതിഞ്ഞ് നമ്മുടെ പേഴ്സിലിട്ടേക്കണം. അപ്പോൾ ഇത് പേഴ്സിലിടുന്നത് കൊണ്ട് ഇത് നിങ്ങൾക്ക് രക്ഷയുമാകും. അതുകൂടാതെ തന്നെ മണി അട്രാക്റ്റ് ചെയ്യാനും വളരെ നല്ലതാണ്. അപ്പോൾ എവിടെയെങ്കിലും പുറത്തോട്ട് പോകുമ്പം നിങ്ങളൊരു വെളുത്തുള്ളി എടുത്ത് അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട, ഒരല്ലി അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിലിടണം. അപ്പോൾ ഇതും ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റീവ് ആയിരിക്കും, അതുപോലെ തന്നെ മണിയെ അട്രാക്റ്റും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ കൂടി വെച്ചാൽ എൻ്റെ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.